3 ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയിൽ മുല്ലശ്ശേരി, എളവള്ളി പഞ്ചായത്തുകളിലെ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്ന് ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ താൽക്കാലിക ബണ്ട് പൊട്ടിച്ചു.
എളവള്ളി, മുല്ലശ്ശേരി പഞ്ചായത്തുകളിലെ നിരവധി വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് മുരളി പെരുനെല്ലി എംഎൽഎയുടെ ഇടപെടലിനെ തുടർന്നാണ് ബണ്ട് പൊട്ടിച്ചത്. ഇടിയഞ്ചിറയിലെത്തി ഇറിഗേഷൻ ഉദ്യോഗസ്ഥരുമായി എംഎൽഎ നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഇടിയഞ്ചിറ താൽക്കാലിക ബണ്ട് പൊളിച്ചത്. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, വൈസ് പ്രസിഡന്റ് ബിന്ദു സത്യൻ, എളവള്ളി, മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജിയോ ഫോക്സ്, ദിൽന ധനേഷ്, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എ സതീഷ്, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു. തണ്ണീർക്കായൽ പാടശേഖരത്തിലും സമീപത്തുള്ള റോഡുകളിലും രൂക്ഷമായ വെള്ളക്കെട്ടാണ് നിലവിലുള്ളത്. തിരുനെല്ലൂർ പാടത്തിന് സമീപമുള്ള റോഡിലും വീടുകളിലും വെള്ളം കയറി. കടലിലേക്ക് കൂടുതൽ വെള്ളം ഒഴുക്കിക്കളയാൻ തുടങ്ങിയതോടെ താഴ്ന്ന പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് ഒഴിവായി തുടങ്ങി.